രാമചന്ദ്രൻ, ഇറാനിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. അത് ഒരു ലോകയുദ്ധത്തിലേക്ക് കടന്നേക്കാം എന്നും അമേരിക്ക ഏത് സമയത്തും ഇറാനെ ആക്രമിച്ചേക്കാം എന്ന് നമ്മളുടെ ഇടയിലൊരു വാർത്ത ഇങ്ങനെ നിലനിൽക്കുകയാണ് സമയം. ഈ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഇസ്രയേലിൽ നിന്ന് വരുന്ന ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നത്. ഇസ്രയേൽ ഒരു ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു. അതുണ്ടായതാകട്ടെ അവരുടെ അണു കേന്ദ്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു എപ്പിക് സെൻറ്ററിലാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് അത്?
അതായത് ഒരു ആണവ സ്ഫോടനം ഇസ്രയേൽ നടത്തി.
അതായത് ഭൂകമ്പമൊന്നുമല്ല, ആ
ഭൂചലനമല്ല, അതൊരു അണുസ്ഫോടനം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള ഒരു അണുസ്ഫോടനമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിൻ്റെ പ്രഭവ കേന്ദ്രം, എപ്പി സെന്റർ എന്ന് പറയുന്നത് നെഗേവ് മരുഭൂമി ആ ഭാഗത്താണ്. നെഗേവ് മരുഭൂമി ഭാഗത്താണ് ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ഒരു സ്ഫോടനം നടന്നാൽ, ഭൂചലനം പോലെ നടന്നാൽ അതൊരു അണുസ്ഫോടനമാകാനുള്ള സാധ്യതയാണ് ഏറിയിരിക്കുന്നത്. ഇതിൻ്റെ ഡിമോണ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഡിമോണ ആണവ കേന്ദ്രം എന്നാണ് പറയുന്നത്. ഷിമോൺ പെരസ് ആണവ കേന്ദ്രം എന്നാണ്. പഴയ പ്രധാനമന്ത്രിയാണ് ഷിമോൺ പെരസ്, അദ്ദേഹത്തിൻ്റെ പേരിൽ ആണ് ആ ആണവ കേന്ദ്രം. അപ്പോൾ Shimon Peres nuclear research centre, ആണവ ഗവേഷണ കേന്ദ്രം, അത് നിലനിൽക്കുന്ന സ്ഥലമാണ് ഡിമോണ. ആ ഡിമോണയുടെ അടുത്താണ് ഇതിൻ്റെ എപ്പി സെൻറ്റർ. ഇത് റിക്ടർ സ്കെയിലിൽ ഇതിൻ്റെ ശക്തി 4.2 ആണ്. എന്ന് പറഞ്ഞാൽ ഒരു മിതമായ ഭൂചലനം ആണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ആരും മരിച്ചിട്ടില്ല, ആർക്കും പരിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ 9 മണി അടുപ്പിച്ചായിരുന്നു ഏതാനും സെക്കൻഡുകൾ നീണ്ട ഭൂചലനം. പക്ഷെ ഇത് 100 കിലോമീറ്റർ അപ്പുറത്തെ നടന്നത് നെഗേവ് മരുഭൂമിയുടെ ഭാഗത്താണെങ്കിലും ജെറുസലേമിലുമൊക്കെ ഈ ഭൂചലനത്തിൻ്റെ തുടർചലനങ്ങളുമൊക്കെ അനുഭവപ്പെട്ടു.
ഉണ്ടായി.
അപ്പോൾ തെക്കൻ ഇസ്രയേലിലാണ് ഈ നെഗേവ് മരുഭൂമിയും ഡിമോണ ആണവ കേന്ദ്രമൊക്കെ നിൽക്കുന്നത്. ഈ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു എമർജൻസി ഡ്രിൽ, ഈ യുദ്ധഭീതി നിലനിൽക്കുന്നതുകൊണ്ട് ഒരു എമർജൻസി ഡ്രിൽ കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ഭൂചലനം അനുഭവപ്പെട്ടത്. അപ്പോൾ ഉത്തര മധ്യ ഇസ്രയേലിലും ഈ തെക്കൻ ഇസ്രയേലിലും നടന്ന ഭൂകമ്പത്തിൻ്റെ അല്ലെങ്കിൽ സ്ഫോടനത്തിൻ്റെ ചലനങ്ങൾ അനുഭവപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുള്ളത്. ഇത് ചാവുകടലിൻ്റെ ഭാഗമാണ് ആ നെഗേവ് ഒക്കെ ഇരിക്കുന്നത്. ഇത് സിറിയൻ ആഫ്രിക്കൻ റിഫ്റ്റിൻ്റെയും ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ സീസ്മിക് പ്രശ്നങ്ങൾ, ഭൂചലന സാധ്യതകളുമൊക്കെ അത്യാവശ്യമുള്ള മേഖലകളൊക്കെ തന്നെ. എന്ന് പറഞ്ഞാൽ മിതമായ, നിരന്തരം ഭൂചലനമല്ല, ഭൂകമ്പമൊക്കെ ഉണ്ടാകാവുന്ന ഈ ഭൗമ മേഖലയാണ് അത്. അപ്പം ഇത് ട്രംപ് ഇതൊരു അണുവിസ്ഫോടനമാണെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപിന് ഈ ഇറാൻ ഒരു ഉറപ്പ് കൊടുത്തല്ലോ, ഞങ്ങളാരെയും ഇനി കൊല്ലാനൊന്നും പോകുന്നില്ല. ഇന്നലെ 26 വയസ്സുള്ളൊരു യുവാവിനെ അവിടെ പരസ്യമായിട്ട് തൂക്കിക്കൊല്ലേണ്ടതായിരുന്നു, വധശിക്ഷ വിധിച്ചത്. അത് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊലപാതകങ്ങൾ തുടരുകയാണെങ്കിൽ ഞങ്ങൾ ഇടപെടും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ ട്രംപ് പിൻവാങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം വന്നപ്പോഴാണ് ഇസ്രയേൽ അണുവിസ്ഫോടനം നടത്തിയിരിക്കുന്നത്. അങ്ങനെ അണുവിസ്ഫോടനം നടത്തിയെങ്കിൽ അത് അമേരിക്കയ്ക്കുള്ളൊരു മുന്നറിയിപ്പാണെന്നാണ് ഈ പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. നിങ്ങൾ പിൻവാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ഇറാനിൽ ഒരു അണുബോംബ് ഇടാനും മടിക്കില്ല എന്ന മുന്നറിയിപ്പ് ആണ് അമേരിക്കയ്ക്ക്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക ഇടപെട്ടേ തീരൂ എന്നർത്ഥം. അമേരിക്കയുടെ മുകളിലുള്ളൊരു സമ്മർദ്ദ തന്ത്രമായിട്ടുള്ള അണുവിസ്ഫോടനമായിട്ടും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഈ ഭാഗം നെഗേവ് എന്ന് പറയുന്നത് ബർഷേബയിൽ നിന്ന്, ബൈബിളിലൊക്കെ പറയുന്നത് ബർഷേബയിൽ നിന്ന് ചെങ്കടലിലേക്ക് പോകുന്ന ഭാഗമാണത്. ബദൂയിൻ ഗോത്രക്കാർ ധാരാളം താമസിക്കുന്ന പാർക്കുന്ന ഭാഗമാണ് അത്. ഈ ഇസ്രയേൽ ഔദ്യോഗികമായിട്ട് അവർക്കൊരു ആണവ കേന്ദ്രം ഉണ്ടെന്നോ അവരുടെ കയ്യിൽ അണുബോംബുണ്ടെന്നോ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പല ലോകരാജ്യങ്ങളുടെ കയ്യിലും അണുബോംബുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ അണുബോംബുള്ള ഇസ്ലാമിക രാജ്യങ്ങളെയൊക്കെ ഇസ്രയേൽ ആക്രമിക്കുമ്പോൾ, കാരണം ഒരു ഇസ്ലാമിക രാജ്യത്തിൻ്റെ അടുത്ത് അണുബോംബ് ഉണ്ടാവുന്നത് സുരക്ഷിതമല്ല എന്നാണ് ഇസ്രയേലിൻ്റെ കാഴ്ചപ്പാട്. ഇത് ഏത് ഭീകരവാദിയുടെ കയ്യിലേക്കും പോകാം എന്നാണ് ഇസ്രയേലിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ പറയുമ്പോഴും അവർ അവരുടെ അണുബോംബിൻ്റെ കാര്യമൊന്നും പറയാറില്ല. പക്ഷെ 1950-കൾ മുതൽ ഈ ഡിമോണ റിയാക്ടറും ആണവ കേന്ദ്രമൊക്കെ അവിടെ ഉണ്ട്. അത് ഹെവി വാട്ടർ റിയാക്ടറും പ്ലാന്റുകളും സംസ്കരണ പ്ലാന്റുകളുമൊക്കെയാണ് അവിടെ ഉള്ളത്. അവർ ആണവ നിരോധന കരാറുകളിലൊന്നും ഒപ്പുവെച്ചിട്ടില്ല. നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയിലൊന്നും അവരില്ല. പരിശോധിക്കാൻ സമ്മതിക്കില്ല. ഡിമോണ രാജ്യാന്തര ആണവ ഏജൻസി ജനീവയിലെ പരിശോധിക്കുന്നവിടെ ചെല്ലാൻ സമ്മതിക്കില്ല. 1960-കൾ മുതൽ അവർ പ്ലൂട്ടോണിയം അണുബോംബിനുള്ള ഇത് കൈവശമുണ്ട് എന്നാണ് കരുതുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ നോക്കിയാൽ ഈ ഡിമോണയിലെ വികസന പദ്ധതികളൊക്കെ ധാരാളം നടക്കുന്നുണ്ട് ഈ ആണവ കേന്ദ്രത്തിൽ. അപ്പോൾ ഈ സ്ഫോടനം ഇപ്പം നടന്നത് ഭൂമിയുടെ അടിയിൽ 10 കിലോമീറ്റർ ഭൂമിക്കടിയിൽ നടന്നിട്ടുണ്ട് എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ അമേരിക്കയോട് എന്തോ പറഞ്ഞതാണ് ഇസ്രയേൽ ഈ സ്ഫോടനം വഴി എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. പിന്നെ ഇന്ത്യ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നുണ്ട്, ഇന്ത്യക്കാരെയൊക്കെ ഒഴിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ വിമാനം ഇന്ന് അവിടെ നിന്ന് യാത്രയാവുകയാണ്. 10,000 ഇന്ത്യക്കാർ ഇറാനിലുണ്ട്, വിദ്യാർത്ഥികളുണ്ട് കുറേ. അപ്പോൾ ആദ്യ ബാച്ച് ഇന്റർനെറ്റ് അവിടെ മുഴുവൻ വിച്ഛേദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഫിസിക്കലി ഓരോ സ്ഥലത്തും പോയിട്ട് വിദ്യാർത്ഥികളൊക്കെ താമസിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മുടെ എംബസി ഉദ്യോഗസ്ഥരൊക്കെ പോയിട്ട് ഇവരോട് പറയായിരുന്നു. കാരണം ഇന്റർനെറ്റ് വഴി അറിയാനായിട്ട് മാർഗമില്ല. അങ്ങനെ ഫിസിക്കലായിട്ട് പോയിട്ട് ഇന്ത്യക്കാരെയൊക്കെ ഒഴിപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവരികയാണ് ഇന്ത്യ ഇപ്പൊ ചെയ്യുന്നത്.
അതിൻ്റെ അർത്ഥം നമുക്ക് യുദ്ധത്തിൽ നിന്ന് വിമുക്തമാകാൻ പറ്റില്ലെന്ന് തന്നെയാണ് അല്ലേ?
അതെ,
അതായത് അമേരിക്ക പിൻവാങ്ങിയാൽ ഇസ്രയേൽ
അമേരിക്ക പിൻവാങ്ങിയെന്നും പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോൾ USS Abraham Lincoln എന്ന് പറയുന്ന വിമാനവാഹിനി സൗത്ത് ചൈന സീയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിലേക്ക്.
ഉം.
അത് എത്താനായിട്ട് ഒരാഴ്ച എടുക്കും.
ഉം.
സാധാരണഗതിയിൽ നമ്മൾ ഇതൊക്കെ കണക്കാക്കുന്നത് ഈ യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനികൾ, ഇങ്ങനത്തെ പല യാത്രകളുമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
മുമ്പ് ഈ B-2 ബോംബറുകൾ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചല്ലോ അമേരിക്കയുടെ.
ഉം. അപ്പോൾ
അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ B-2 ബോംബറുകൾ യാത്ര ചെയ്ത് ഇന്ന താവളത്തിലെത്തിയതൊക്കെ നമ്മൾ നോക്കും.
ഉം.
ഈ അതായത് B-2 ബോംബറുകൾക്ക് അത് വഹിക്കാൻ പറ്റുള്ളൂ, അത് തകർക്കാൻ പറ്റിയ ബോംബ് വഹിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ യാത്ര അതൊരു സ്ഥലത്ത് നിന്ന് താവളത്തേക്ക് പുറപ്പെട്ട ഇത് ആക്രമിക്കാൻ പോകുന്നു, ബോംബിടാൻ പോകുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ വിമാനവാഹിനി സൗത്ത് ചൈന സീയിൽ നിന്ന് ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. അബ്രഹാം ലിങ്കൺ, USS Abraham എത്തുള്ളൂ.
ഒരാഴ്ച കഴിഞ്ഞാലേ തീരുമാനം എടുക്കും.
അപ്പോൾ അത്രയും താമസം ഉണ്ടെന്നൊക്കെ കണക്കാക്കിയാലും മതി.
ഉം.
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പൊ 6 യുദ്ധക്കപ്പലുകൾ ഗൾഫ് മേഖലയിലുണ്ട്. അവരുടെ അമേരിക്കയുടെ 6 യുദ്ധക്കപ്പലുകൾ ഉണ്ട്. പക്ഷെ ഒരു വിമാനവാഹിനി വന്നു കഴിഞ്ഞാൽ വലിയ സൗകര്യമല്ലേ, അതിൽ നിന്ന് വിമാനങ്ങൾക്ക് പുറപ്പെടാം.
ഉം.
പക്ഷെ 30,000 അടി മുകളിൽ നിന്ന് യുദ്ധം ജയിക്കാൻ പറ്റില്ല.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ വിമാനം കൊണ്ട് മാത്രം ഇറാനിൽ യുദ്ധം ജയിക്കാൻ പറ്റില്ല. അത്ര മോശം സേനയൊന്നുമല്ല അതിൻ്റെ, വലിയ സേനയും കാര്യങ്ങളുമാണ്.
ഉം.
അപ്പോൾ കരയുദ്ധത്തിലേക്ക് ഇറങ്ങുമൊക്കെ വേണ്ടി വരും. അപ്പോൾ താവളങ്ങളൊക്കെ റെഡിയാണ് അവിടെ. അൽ ഉദൈദ് ഖത്തറിലെ താവളം, ബഹ്റൈനിലെ അവരുടെ താവളം, സെൻട്രൽ കമാൻഡ് അൽ ഉദൈദിലാണ് ഖത്തറിലെ. ഇതൊക്കെ റെഡിയാണ് അവിടെ. മാത്രമല്ല അൽ ഉദൈദിൽ നിന്നൊക്കെ അമേരിക്കക്കാരോട് ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട്. ഇറാനിൽ നിന്ന് മൊത്തം അമേരിക്കക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞു പോകാൻ ബുധനാഴ്ച തന്നെയൊക്കെ ഉത്തരവ് ആയതാണ്. നമ്മളും ബുധനാഴ്ച ഇന്ത്യയും പറഞ്ഞാണ്. രാജ്യങ്ങൾ മുഴുവൻ അവരുടെ പൗരന്മാരെ ഒഴിപ്പിക്കുന്നു ഇറാനിൽ നിന്ന് പറഞ്ഞാൽ. ഇസ്രയേലും ഒഴിപ്പിക്കുന്നുണ്ട്. നെതന്യാഹുവിൻ്റെ വിമാനം, അയാൾ സഞ്ചരിക്കുന്ന വിമാനം ഉണ്ടല്ലോ, ഈ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ എയർഫോഴ്സ് വൺ ഒക്കെ പോലെ, അത് ഇന്നലെ സ്ഥലം വിട്ടു.
ഉം.
ഇസ്രയേലിൽ നിന്ന് സ്ഥലം വിട്ടു. നെവാറ്റിം എയർബേസിൽ നിന്ന് അത് പോയി. മെഡിറ്ററേനിയൻ്റെ മുകളിൽ എവിടെയോ എത്തിയപ്പോൾ അതിനെ ട്രാക്ക് ചെയ്തിരുന്നു. സാധാരണഗതിയിൽ അത് ഇതിനു മുമ്പ് 2 തവണ ഇസ്രയേലിൽ നിന്ന് മാറി പോയതും യുദ്ധം ഉണ്ടായിരുന്ന സമയത്താണ്. മറ്റേ ഇറാൻ മിസൈലുകൾ അയക്കുമ്പോഴും തിരിച്ച് അങ്ങോട്ട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച ആ 2 ഘട്ടത്തിലാണ് മുമ്പ് ആ വിമാനം പോയത്. ആ വിമാനത്തിന് ഇറാൻ ടാർഗറ്റ് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ടാണ്. പേഴ്സണൽ വിമാനത്തിൽ പല പരിഷ്കാരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അയാൾ സഞ്ചരിക്കുന്നത് കൊണ്ട് മീറ്റിംഗ് റൂംസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ വിമാനവും പോയി അവിടെ നിന്ന്. അത് യുദ്ധ സാഹചര്യങ്ങളിലാണ്
ഏതാണ്ട് എല്ലാ സാഹചര്യങ്ങളും യുദ്ധത്തിനനുസരിച്ച് അല്ലെങ്കിൽ യുദ്ധം നടത്തുന്നതിനാവശ്യമുള്ള പ്രിപ്പറേഷൻസ് എല്ലാം വേണ്ട പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിമാനവാഹിനിയും കൂടി അവിടെ എത്തിയാൽ അത്യാവശ്യം സൗകര്യം ഒക്കെ ആയി.
എത്തിയാൽ മതി.
50,000 ഭടന്മാര് ചുറ്റുമുള്ള ഈ മിഡിൽ ഈസ്റ്റ് മേഖലകളിൽ പല രാജ്യത്തിലെ ഖത്തർ, ഇറാഖ് ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട്, ഖത്തർ, സൗദി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അമേരിക്കയ്ക്കുണ്ട് ഇത്രയും ആളുകളുണ്ട്. യുദ്ധത്തിനുള്ള കാലാൾ ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഇനി നിങ്ങൾ പിൻവാങ്ങരുത് എന്നുള്ളൊരു സന്ദേശം അമേരിക്ക കൊടുത്തുകൊണ്ടാണ് ഈ അണുസ്ഫോടനം നടന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. അതൊരു ഭൂകമ്പമായിരുന്നില്ല എന്നാണ്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.